കാഞ്ഞിരവേലിയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് എനിക്ക് തോന്നുന്നില്ല, ഒരു പക്ഷേ നിങ്ങൾ പലർക്കും ഇത് അറിയാമെന്ന് തോന്നുന്നില്ല. കാരണം
ഇന്നത്തെ നമ്മുടെ യാത്രയും ഇടുക്കി ജില്ലയിലേക്കാണ്. നേര്യമംഗലം പാലവും കടന്ന് ഏകദേശം 100 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തേക്ക് ഒരു കാട്ടുവഴി പോകുന്നത് കാണാം. അവിടെ തന്നെ ഒരു ചെറിയ ബോർഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും, കാഞ്ഞിരവേലി ഫോറസ്റ്റ് വില്ലേജ് 5 കിലോമീറ്റേഴ്സ് എന്ന്. നേര്യമംഗലം കാടിന് നടുവിലൂടെ പോകുന്ന ഈ വഴി 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്നത് അതിമനോഹരമായ ഒരു വനഗ്രാമത്തിലേക്കാണ്. ഈ പോകുന്ന വഴിക്ക് ദേവിയാർ പാലവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് തന്നെ അരുവിയിൽ വെള്ളം കുറവാണ്. ഇതിലെ വെള്ളവും ഒഴുകിയെത്തുന്നത് പെരിയാർ നദിയിലേക്കാണ്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ് വീണ്ടും. അതായത് ഇടുക്കി ജില്ലയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെയുണ്ട്. അതുപോലുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് നമ്മുടെ നേര്യമംഗലത്ത് നിന്ന് വെറും 8 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കാഞ്ഞിരവേലി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ കാഞ്ഞിരവേലി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. ഈ ഒരു ചെറിയ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. കാഞ്ഞിരവേലിയുടെ ഓപ്പോസിറ്റ് സൈഡ് നീണ്ടപാറയാണ്. ഈ നീണ്ടപാറ എറണാകുളം ജില്ലയിലാണ് വരുന്നത്. അതായത് ഈ കാഞ്ഞിരവേലിയും നീണ്ടപാറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്, തൂക്കുപാലം. ഏകദേശം 128 മീറ്ററാണ് ഈ ഒരു പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഇവിടെ വരെയാണ് വണ്ടികൾക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. കാഞ്ഞിരവേലി ഇഞ്ചപ്പതാൽ തൂക്കുപാലം എന്ന ചെറിയൊരു സൈൻ ബോർഡ് കാണാം. അതിന് തൊട്ട് താഴെ തന്നെ ബസ് സ്റ്റാൻഡിൽ അന്യവാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്ന് എഴുതിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതാണ് കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ ബസ് സ്റ്റാൻഡ്. ഇങ്ങോട്ട് ഒരു സർവീസാണ് നടത്തുന്നത്. അതായത് കോതമംഗലത്ത് നിന്ന് വരുന്ന ബസ് 5 ട്രിപ്പാണ് ഒരു ദിവസമുള്ളത്. അതായത് കോതമംഗലം, നേര്യമംഗലം കൂടി കാഞ്ഞിരവേലി. ഈ കാണുന്നതാണ്, ഈ ഭാഗത്താണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പും. പിന്നെ നമുക്ക് പോകേണ്ടത് ആ കാണുന്ന വഴിക്കാണ് നമ്മുടെ കാഞ്ഞിരവേലി തൂക്കുപാലത്തിലേക്ക് പോകേണ്ടത്. നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പതുക്കെ ട്രാവൽ ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം 200 മീറ്ററാണ് നമുക്ക് ഈ കാണുന്ന വഴിക്ക് അങ്ങോട്ട് പോകേണ്ടതായിട്ടുള്ളത്. ഇതിലെ കൃഷിസ്ഥലങ്ങളാണ് മൊത്തമുള്ളത്. റബ്ബറും കൊക്കോയുമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കൃഷികൾ. അങ്ങനെ നമ്മൾ കാഞ്ഞിരവേലി തൂക്കുപാലത്തിൻ്റെ ബേസിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ റോപ്പ് വലിച്ചു കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി ഏകദേശം ഒരു 25 മീറ്ററോടെ നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കിവിടെ KELൻ്റെ ഒരു ബോർഡ് കാണാനായിട്ട് സാധിക്കും. അതായത് Kerala Electrical and Allied Engineering Co Limited ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ടൂ വീലേഴ്സ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രോസ് ചെയ്ത് ഒരു കമ്പി കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇതിന് മുകളിലേക്ക് ഒരു കാരണവശാലും ടൂ വീലേഴ്സ് കയറ്റാതെ ഇരിക്കുക. പിന്നെ ഈ പാലം പോലെ തന്നെ, അതായത് നമ്മുടെ നേര്യമംഗലം പാലത്തിന് മുകളിലായിട്ടാണ് നമ്മുടെ ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് താഴെ ഏകദേശം 12 കിലോമീറ്റർ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ. അതും ഈ പെരിയാർ നദിക്ക് കുറുകെയാണ് അതും സ്ഥിതി ചെയ്യുന്നത്. ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രത്യേകതകൾ അറിയില്ലാത്തവർക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മൾ പകുതിക്കാണ് എത്തിയിരിക്കുന്നത്. പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എറണാകുളം ജില്ലയിലേക്ക് നമ്മൾ കടക്കുവാണ്. ഇത്ര നേരം നമ്മൾ ഇടുക്കി ജില്ലയിലായിരുന്നു നിന്നിരുന്നത്. ഇനി അങ്ങോട്ട് എറണാകുളം ജില്ലയാണ്. അതായത് മഴ പെയ്ത് വെള്ളം പരക്കുന്നതേ ഉള്ളൂ. ചെറിയ രീതിയിലൊക്കെ പുഴയിലേക്ക് വെള്ളം കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് പെരിയാർ നദിയാണ് ഈ കാണുന്നത്. പെരിയാർ നദിയുടെ കുറുകെയാണ് നമ്മുടെ ഈ കാഞ്ഞിരവേലി തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. 2010 ഇതിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞത്. 128 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമാണ് ഈ ഒരു പാലത്തിനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാൾ നടക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഷെയ്ക്ക് ആവുന്നുണ്ട്. പാലം നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. വീഡിയോയ്ക്കകത്ത് എത്രമാത്രം ഇത് ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നടക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഇത് ഷെയ്ക്ക് ആവുന്നുണ്ട്. ഈ ഒരു പാലത്തെ പറ്റിയോ അല്ലെങ്കിൽ ഈ കാഞ്ഞിരവേലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പറ്റിയോ അധികം ആർക്കും അറിയത്തില്ല. നമ്മൾ നീണ്ടപാറ പഞ്ചായത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മൾ കാഞ്ഞിരവേലി ക്രോസ് ചെയ്തു. കാഞ്ഞിരവേലി ക്രോസ് ചെയ്ത് നീണ്ടപാറ എത്തിച്ചേർന്നു.
ഈ കാണുന്ന വഴി നേര്യമംഗലത്ത് നിന്ന് നീണ്ടപാറയിലേക്ക് എത്താനുള്ള വഴിയാണ്. ഇതിലൂടെ വന്നാൽ നമുക്ക് നേരെ, അതായത് നേര്യമംഗലം എത്തുന്നതിന് മുന്നേ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി കയറി വരുന്നുണ്ട്. നീണ്ടപാറ എന്ന് പറയുന്ന ഒരു ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. ആ വഴി കയറി വന്നാലും ഈസി ആയിട്ട് തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും.
നമ്മൾ നീണ്ടപാറ സൈഡിൽ നിന്നാണ് വീണ്ടും കയറുന്നത്. ഈ നീണ്ടപാറയും അതുപോലെ തന്നെ കാഞ്ഞിരവേലിയും എന്ന് പറയുന്ന ഈ രണ്ട് കൊച്ചു ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നമ്മുടെ ഈ കാഞ്ഞിരവേലി തൂക്കുപാലം.
മൂന്നാർ സഞ്ചാരികൾക്ക് ഒരു സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആയിട്ട് പ്രകൃതി ഭംഗിയും കാടിൻ്റെ ഭംഗിയും ആസ്വദിച്ച് ഇവിടുത്തെ ഈ തൂക്കുപാലവും കണ്ടു മടങ്ങാം. ഇതിനായിട്ട് നമുക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട കാര്യവുമില്ല. ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും ബന്ധിപ്പിക്കുന്ന വളരെ മനോഹരമായ കാഞ്ഞിരവേലി തൂക്കുപാലം. അതായത് ഇവിടുത്തെ ഈ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ, അതായത് ഇവിടുത്തെ ജനങ്ങളെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അതിനായിട്ട് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു പാലമാണ് നമ്മുടെ ഈ തൂക്കുപാലം, ഈ കാഞ്ഞിരവേലി തൂക്കുപാലം. ഈ കാഞ്ഞിരവേലി ഗ്രാമത്തിൽ ജീവിക്കുന്നവരുടെ ഏറ്റവും കൂടുതൽ വരുമാന മാർഗമായിട്ട് ഉതകുന്നത് നമ്മുടെ ഈ റബ്ബറും അതുപോലെ തന്നെ കൊക്കോയുമാണ്. ഇവിടെ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, അതായത് പുഴയറമ്പിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കുറച്ച് ഇല്ലിത്തുറുവൊക്കെ കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായ രീതിയിലാണ് ഇല്ലിത്തുറുവൊക്കെ നിൽക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് സമ്മാനിക്കുന്നത്. പ്രകൃതി രമണീയതയുടെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുക. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂവും അതിമനോഹരം തന്നെയാണ്. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആയിട്ട് ആരെങ്കിലും വന്നാൽ പോലും ഒരു കാരണവശാലും നിരുത്സാഹപ്പെടുത്തുന്ന കാഴ്ചകളല്ല ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇതും ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് മൂന്നാർ യാത്രകൾ നമുക്ക് തുടരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. നേരെ കാഞ്ഞിരവേലിയിൽ ഒരു ഫോട്ടോ സ്പോട്ട് ഉണ്ട് എന്നറിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഈ പാറയുടെ മുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അതായത് നമ്മളിപ്പോൾ വന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 200 മീറ്ററോളം നമുക്കിങ്ങോട്ട് മുന്നിലേക്ക് വരുമ്പോൾ ഇതുപോലൊരു പാറപ്പുറം കാണാനായിട്ട് സാധിക്കും.
ഈ മലമുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ എത്താനായിട്ടൊരു അല്പം പാടാണ്. എങ്കിൽ പോലും മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും.
കാഞ്ഞിരവേലിയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ പലർക്കും ഇത് അറിയാമെന്ന് തോന്നുന്നില്ല. കാരണം കാഞ്ഞിരവേലി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ആ വഴിക്ക് തന്നെ, അതായത് നമ്മളിപ്പോൾ വന്ന വഴിക്ക് തന്നെ ഒരു അല്പം മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇതുപോലൊരു പ്ലേസ് ഉണ്ട്. അടിപൊളി പ്ലേസ് എന്ന് വെച്ചാൽ അടിപൊളി പ്ലേസ്, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് നല്ല വ്യൂ ആണ് ഇവിടെ. കാരണം നോക്കി കഴിഞ്ഞാൽ മനസ്സിലായി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇങ്ങനെ പാറ ഇങ്ങനെ പരന്ന് കിടക്കും. അതിൻ്റെ മുകളിലേക്ക് കുത്തനെ കയറി പോകണം മുകളിലേക്ക്. പക്ഷേ എന്തായാലും നമ്മൾ മുകളിലേക്ക് ഏറ്റവും ടോപ്പിലേക്ക് പിന്നെ പോകുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇവിടെ തന്നെ വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂ ആണ്. പെരിയാർ നദിയൊക്കെ ഇതേ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കയറിയ തൂക്കുപാലം അതിന് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ മലമുകളിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. പെരിയാർ നദിയും അതിനു കുറുകെ കാഞ്ഞിരവേലി തൂക്കുപാലവും ഇവിടെ നിന്നാൽ കാണാനായിട്ട് സാധിക്കും. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ കടകളോ റെസ്റ്റോറൻറ്റ്സോ ഒന്നും തന്നെ അവൈലബിൾ അല്ല. നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു തുടങ്ങിയാൽ ഒരു പക്ഷേ ഈ നാട് വികസിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതിനനുസരിച്ച് ഇവിടെ കടകൾ തുറന്ന് പ്രവർത്തിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ സാഹചര്യങ്ങൾ മാറും. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആകാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്ലേസ് വികസിക്കുന്നതോടുകൂടി ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യവും മാറാനായിട്ട് നമുക്കും സഹായിക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.